ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരാഴ്ചയായി വണ്ടി കഴുകാൻ കഴുകാത്തത്. അപ്പോൾ വണ്ടിക്ക് തേച്ചും പൊടി എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇപ്പം വേനിക്കാലല്ലേ സമയം, റോഡുകളിലോട്ടെല്ലാം പോകുമ്പോൾ പൊടി പാറിയിട്ടും ആകെ അലങ്കോലപ്പെട്ടിട്ടുണ്ട്. എന്നാലും നമുക്കിന്ന് സ്കൂട്ടിനെ വെളുപ്പിച്ചെടുക്കാന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ എന്നിട്ട് വണ്ടി കഴുകാൻ, പൊടി കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. ബ്ലാക്ക് ഹെയർ ഡൈ ആണ്. ഇത് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. പിന്നെ മുടി ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് വാങ്ങിയതാണ്. അപ്പോൾ ഇത് എന്നിട്ട് ഡൈ ചെയ്ത് നോക്കുമ്പോൾ ഇത് കറക്കുന്നൊന്നുമില്ല മുടി കേട്ടാ. അപ്പൊ ഞാൻ വെറുതെ വെള്ളത്തിൽ കപ്പിൽ ഒഴിച്ചു നോക്കിയേ. ഒഴിച്ചു നോക്കുമ്പോൾ ഇത് നല്ലൊരു പത. എന്നാ പിന്നെ നമ്മളെ വണ്ടി കഴുകാലോ, ഷാമ്പായിട്ട് ഉപയോഗിക്കലോ, അതും ഒരു കാര്യം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു ഷാമ്പായിട്ട് ഉപയോഗിക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ വണ്ടി കഴുകട്ടെ. എന്താ ചെയ്യാ, ഇപ്പം ഭയങ്കര പൊടിയും. ആഴ്ചക്ക് കഴുകേണ്ടി വരും, എന്നാലേ വൃത്തിയാവുള്ളൂ. വെള്ളം ഒഴിക്കുമ്പോഴേക്ക് നോക്കിയാട്ടെ ഇതിന്റെ അവസ്ഥ നോക്കണ്ട, മണ്ണ് കണ്ട തേച്ചും, കാരണം അത്രയ്ക്ക് മണ്ണ് വണ്ടിയിൽ പിടിച്ചിട്ടുണ്ട്. കണ്ടാ ഡൈ നല്ല ഷാമ്പു പോലെ നല്ല മണമുണ്ട്. കണ്ട, ഒന്നിന് പറ്റിയില്ലെങ്കിൽ ഒന്നിന് പറ്റുന്ന പറഞ്ഞാൽ വെറുതെ അല്ല. നമ്മളുടെ ഡൈയാകാന്ന് വെച്ചിട്ട് ഇത് ചാടിക്കളഞ്ഞതാണെങ്കിൽ ഇപ്പൊ നോക്കിയാട്ടെ ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നു. ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ എന്തെങ്കിലും സാധനം കിട്ടിയാൽ എന്തെങ്കിലും പരീക്ഷിച്ച് നോക്കൂ, അത് എന്തെങ്കിലും പ്രയോജനപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങളെങ്ങനെയാ കിട്ടിയപ്പാടെല്ലാവരും ചാടുവയ്യ? ഞാനല്ല കേട്ടാ. നല്ല പത, നല്ല മണം. ഇത് ഹസ്ബൻഡിന്റെ സ്കൂട്ടിയാണ് കേട്ടാ, ഇലക്ട്രിക്കിന്റെ. എന്റേതല്ല, എന്റേത് വേറെ ഉണ്ട്, വേറെ എന്റെ പപ്പാന്ന്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ വലിയ വണ്ടിയെല്ലാം എടുത്ത് ഓടിക്കുമ്പോൾ പേടിയാണ് കേട്ടാ. എനിക്ക് ഞാൻ വിചാരിക്കും എനിക്ക് കാലെത്തൂലല്ലോ, വണ്ടി ചെരിഞ്ഞു പോകുന്നില്ല ഒരു ഇതാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടാ, നമ്മൾ ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതൊന്നും ഒരു പ്രശ്നമായി തോന്നൂല. പക്ഷെ അതിന്റെ പേടി കാരണമാണ്. പക്ഷെ ഇപ്പൊ വർഷകാലത്തിൽ ഇല്ലത്രയൊന്നും ചളിയില്ല കേട്ടാ, പൊടി മാത്രമേ ഉള്ളൂ. വർഷകാലത്താകുമ്പോ നമുക്ക് ഭയങ്കര ചളിയാണ്, ടയറിനും എല്ലാം ആകെ വൃത്തികേടായിരിക്കും വണ്ടികൾ. പക്ഷെ അത്രയൊന്നും ഇല്ല, ഇത് പൊടി പറ്റിയ ഒരു പൊടിയേ ഉള്ളൂ.
മനുഷ്യന്മാര് കുളിച്ചിട്ട് മേക്കപ്പ് ചെയ്യുന്ന പോലെ വണ്ടീനെ കുളിപ്പിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പോളിഷ് ചെയ്യണം. ദാ കണ്ട, കിവി പോളിഷ് ഉണ്ട്. ഇതെല്ലാം തുടച്ച് അതിന്റെ വെള്ളം തേച്ച് പോയതിന് ശേഷം നല്ല വൃത്തിക്ക് പോളിഷ് ചെയ്താൽ അടിപൊളിയാവും. നമ്മള് മുടിക്കെല്ലാം നര വന്നാലേ ഡൈ ചെയ്യൂലേ, അതുപോലെ നമ്മൾ കഴുകി വണ്ടിയെല്ലാം കഴുകി വൃത്തിയാക്കിയ ശേഷം എന്തെങ്കിലും ഒരു വെള്ള ഒരു ഇതുണ്ടാവും, ഒരു ഒരു മങ്ങിയ പോലെ. അതിനെ നമ്മൾ എന്ത് ചെയ്തു, ഇത് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ നല്ല പുതിയതുപോലെ ആയി കിട്ടും. ഇത് എല്ലാരും ചെയ്യുമെന്ന് അറിയില്ല, നമ്മളിപ്പം കുറച്ച് കാലമായിട്ട് ഇത് ഉപയോഗിക്കുന്ന കേട്ടാ, നല്ല അടിപൊളിയാണ്. നമുക്ക് ക്ലിക്കാ ഇനി നല്ല വണ്ടിയെല്ലാം നല്ല ആ മങ്ങിയതെല്ലാം പോയി നല്ല ബ്ലാക്ക് കളറാവും. അന്നേ പിന്നെ നമ്മളിത് രണ്ടുമൂന്ന് പ്രാവശ്യമായി നമ്മൾ ഉപയോഗിക്കുന്നല്ലേ, രണ്ടുമൂന്ന് പ്രാവശ്യമായി നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഉണങ്ങിയ ഉണങ്ങിയതിന് ശേഷം ഡൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഞാൻ വണ്ടി പോളിഷെല്ലാക്കി അടിപൊളിയാക്കി കാണിച്ചത്. ഇന്നലെ മീൻകുളത്തിന്റെ പണിയായിരുന്നു. മീൻകുളം ആകെ വെള്ളമെല്ലാം മാറ്റി മീനെ തേച്ചും എടുത്ത് ബക്കറ്റിലിട്ട് നല്ല ഫ്രഷ് വെള്ളം അടിച്ചു. ഇന്നലത്തെ അത് ജോലിയായിരുന്നു ഇന്നലെ. ഇന്ന് ഇതാ ഇന്ന് ഇതാ ഈ വണ്ടീന്റെ ജോലി. ഓരോ ദിവസം ഇങ്ങനെ ഓരോന്ന് എടുക്കാനുണ്ടാവും കേട്ടാ. പക്ഷെ ഞാൻ കുറെ കാലമായി വീഡിയോ ഇടാത്ത, എനിക്ക് എന്തെങ്കിലും തിരക്ക് കാരണമാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തോണ്ടാണ് വീഡിയോ ഇടാത്ത. കുറെ സുഹൃത്തുക്കൾ ചോദിച്ചു എന്നാ വീഡിയോ കാണുന്നവരെ ചോദിക്കുന്ന കേട്ടാ, എന്നാ വീഡിയോ ഇടാത്തതെന്ന്. എന്തെല്ലോ പ്രശ്നം കൊണ്ട് വീഡിയോ ഇടാൻ പറ്റാത്തതാണ്, തിരക്കുണ്ടാണ് കല്യാണം. അത് അത് നിങ്ങളേക്ക് നടന്ന വീഡിയോ പിടിക്കാനും വീഡിയോ പിടിക്കാൻ ഹസ്ബൻഡിന് ജോലി പോണ്ടോണ്ട് വീഡിയോ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാ വീഡിയോ ഇടാ. ഇനി വണ്ടി ക്ലീനായി. ഇനി മി മുറ്റത്തിന്റെ എട്ടിന്റെ പണി ഇതാ, മിറ്റം തേച്ച് നോക്കിയിട്ട് ചളി പോലെ ആയിക്കുന്നു. ഇനി മിറ്റം പ എല്ലാം കഴുകി വൃത്തിയാക്കണം അത്ര. അങ്ങനെ വണ്ടിയുടെ കുളിയെല്ലാം കഴിഞ്ഞു. ദാ വണ്ടി ഇപ്പൊ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് ചെയ്യാം.